അബ്ദുൽ ബാരി തങ്ങൾ തങ്ങന്മാരല്ല, shamsululama തങ്ങൾ. കാരണം അത്ര വലിയ അവരൊന്നും തങ്ങന്മാരല്ല. പക്ഷെ എന്നിട്ട് പോലും അങ്ങനെയാണ് മഹാന്മാരായ ഉസ്താദുമാർ നമ്മെ പഠിപ്പിച്ചത്. അവരുടെ പേര് പറയുമ്പോൾ പോലും ഖുതുബി തങ്ങൾ, അബ്ദുൽ ബാരി തങ്ങൾ, തങ്ങന്മാരെ പോലെ അത്ര വലിയ ബഹുമാനം ആദരവ് അവരോട്. കണ്ണിയത്ത് ഉസ്താദിന്റെ ഉസ്താദാണ് ഖുതുബി തങ്ങൾ. ഖുതുബി തങ്ങളെ കാണാൻ പോയി ബഹുമാനപ്പെട്ട സൈനുൽ ഉലമാ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ്. അന്ന് മുത്തഅല്ലിമാണ്, ചെറിയ പ്രായത്തിലാണ്. സംസാരത്തിനിടയിൽ ചോദിച്ചു, സൈനുദ്ദീൻ മുസ്ലിയാരെ, ഈ ആയത്തോതി തൗബ സൂറത്തിലെ സൂറത്ത് തൗബയിലെ അവസാന ഭാഗത്തുള്ള ആയത്താണ്. ഏതായത്ത്? ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ആയത്ത് ഓതിയിട്ട് ചോദിച്ചു, സൈനുദ്ദീൻ മുസ്ലിയാരെ, ഈ ആയത്തിൽ എന്തെങ്കിലും അമ്ർ ഉണ്ടോ, എന്തെങ്കിലും കൽപ്പന ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ചെറുശ്ശേരി സ്വാമി ഇല്ല എന്ന് പറഞ്ഞു. കൽപ്പന എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൽപ്പിക്ക അല്ലേ? ഖും എന്ന് പറഞ്ഞാല് നിങ്ങൾ എന്ത് ചെയ്യും? എഴുന്നേറ്റ് വെക്കും. ഇജ്ലിസ് പറഞ്ഞാല് അപ്പൊ കൽപ്പനയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കിന്ന് പറയാ, ഇരിക്കിന്ന് പറയാ, തിന്നോളി എന്ന് പറയാ, ഓടടാ എന്ന് പറയാ, അതൊക്കെ ഒരു കൽപ്പനയാണ് അല്ലേ? അള്ളാഹു കൽപ്പിച്ച ചില കാര്യങ്ങൾ. സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ മുത്തനബിക്ക് സ്വലാത്തും സലാമും ചൊല്ലണം. അത് കൽപ്പനയാണ്. സ്വലാത്ത് ചൊല്ലണം, സലാം ചൊല്ലണം. ഈ ആയത്തിൽ എന്താ പറയുന്നത്? ഈ ആയത്തിൽ പറയുന്നത് ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സത്യവിശ്വാസികളോട്, മുഅ്മിനീങ്ങളോട് കരുണക്കടലായ അങ്ങേയറ്റത്തെ കൃപാലുവായ മുഅ്മിനീങ്ങളോട് ഏറ്റവും വലിയ സ്നേഹനിധിയായ വാത്സല്യനിധിയായ അള്ളാന്റെ റസൂൽ ഇതാ കടന്നു വന്നിരിക്കുന്നു. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും. ഒരു കൽപ്പനയൊന്നുമില്ല, ഇതാ നബി വന്നിരിക്കുന്നു. മനസ്സിലാണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ആ മുത്തനബിയുടെ വിശേഷണങ്ങൾ, വർണ്ണനകൾ. ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യും. എന്താ അനൗൺസ് ചെയ്യാ? ഇപ്പോ സയ്യിദുൽ ഉലമ അങ്ങോട്ട് വരാൻ സങ്കല്പിക്കാം. samastha പ്രസിഡന്റ് ആരാണ്? ഇപ്പൊ samastha പ്രസിഡന്റ് ആരാണ്? ജിഫ്രി തങ്ങള്. ജിഫ്രി തങ്ങളെ നമ്മൾ എന്ത് പറയാ? സയ്യിദുൽ ഉലമ.
സയ്യിദുൽ ഉലമ ഇതാ കടന്നു വരുന്നു എന്ന് നമ്മളൊരു അനൗൺസ് ചെയ്യാണ്. അപ്പൊ അതിനു മുമ്പ് കുറെ തങ്ങളുസ്താദിന്റെ ബഹുമാനം ആദരവ് പറയും അല്ലേ? സമസ്തയുടെ മഹത്വം പറയും, തങ്ങളുസ്താദിന്റെ മഹത്വം പറയും. അങ്ങനത്തെ മഹാനായ സയ്യിദുൽ ഉലമ ഇതാ കടന്നു വരുന്നു എന്ന് പറയാം. അതെന്തെങ്കിലും കാര്യം കൽപ്പന ഉണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് കൽപ്പന ഉണ്ടോ? ഇല്ല. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിനോട് ഖുതുബി തങ്ങൾ പറഞ്ഞു, ഈ ആയത്തിൽ കൽപ്പനകളുണ്ട്, അമ്രുകളുണ്ട്. ചെറുശ്ശേരി ഉസ്താദ് ചോദിച്ചു, അതെന്താ ഉസ്താദെ ശൈഖുന എന്താ കൽപ്പന? അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞു കൊടുത്തു. ഒരു വിളംബരം, വിളംബരം എന്ന് പറഞ്ഞാൽ അനൗൺസ്മെന്റ്, വിളംബരം എന്ന് പറഞ്ഞാല് അനൗൺസ്മെന്റ്. രാജാവ് ഇങ്ങനെ വരുമ്പോ ഒരു അനൗൺസ്മെന്റ്, മനസ്സിലാവുണ്ടോ? മന്ത്രി ഇങ്ങനെ പോവുക, അപ്പൊ ഒരു അനൗൺസ്മെന്റ്. ഒരു ജാഥ പോലെ വലിയ നേതാവ് ഇങ്ങനെ വരിക, അപ്പൊ ഒരു അനൗൺസ്മെന്റ്. എന്താ അനൗൺസ്മെന്റ്? നമ്മുടെ രാജ്യം ഭരിക്കുന്ന നാടിന്റെ മുടിചൂടാ മന്നനായ പ്രജകളോട് അങ്ങേയറ്റത്തെ സ്നേഹവും ക്ഷേമവും ക്ഷേമൈശ്വര്യവും നൽകുന്ന നമ്മുടെ നാടുവാഴി തമ്പുരാൻ ഇതാ കടന്നു വരുന്നു. ഒരു അനൗൺസ്മെന്റ് ആണ് അല്ലേ? ഇതാ മന്ത്രി കടന്നു വരുന്നു. ചില അനൗൺസർമാർ എന്ത് പറയും? ഇതാ കടന്നു വരുന്നു പറഞ്ഞിട്ട് പിന്നെന്താ പറയാ?
ആശീർവദിക്കുക.
ഇതാ കടന്നു വരുന്നു നേതാവ്. എന്നിട്ട് എന്താ പറയാ? നിങ്ങൾ പറയേ, ആശീർവദിക്കുക, അഭിനന്ദിക്കുക, പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഇനി പൂച്ചെണ്ട് വേണ്ടേ അല്ലേ? ഇനി ഇത് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഇപ്പൊ പറയണ, ഇപ്പൊ ഇങ്ങോട്ട് KS മൗലവി വരും. വന്നിട്ടില്ലല്ലോ? വന്നോ? ഇവിടെ എത്തിയിട്ടുണ്ട്. ആ അല്ല, ഇങ്ങനെ വരികയാണെങ്കിൽ അപ്പൊ ഞാൻ പറയും, ഇതാ നമ്മുടെ പ്രിയപ്പെട്ട KS മൗലവി ഇതാ കടന്നു വരുന്നു എന്ന് ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? എണീറ്റ് നോക്കൂ. അതന്നെ ഞാൻ ഇവിടെ എണീച്ചൊക്കെ പറഞ്ഞോ? തങ്ങള് ഏതെങ്കിലും തങ്ങന്മാര് വരെ ഉസ്താദ് പറഞ്ഞപ്പോ ഞാൻ ഇവിടുന്ന് പറയാം, ഇതാ ഉസ്താദ് കടന്നു വരുന്നു. അപ്പോഴേക്ക് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കും അല്ലേ? തക്ബീർ ചൊല്ലും, ചില ആളുകൾ കൈ പിടിച്ച് മുത്തും. ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കണം, നിങ്ങൾ തക്ബീർ ചൊല്ലണം, കൈമുത്തണം, ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതാ ഉസ്താദ് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലായി, എഴുന്നേറ്റ് നിൽക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം, തക്ബീർ ചൊല്ലണം, കൈമുത്തണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഖുത്ബി തങ്ങൾ പറഞ്ഞു സൈനുൽ ഉലമയോട്, ബഹുമാനപ്പെട്ട മുത്തുനബിയെ കുറിച്ചുള്ള അനൗൺസ്മെന്റാണ് ഇത്. രാജാതിരാജനായ റബ്ബിന്റെ ദർബാറിൽ നിന്ന് പടച്ച റബ്ബിന്റെ അനൗൺസ്മെന്റാണ്, വിളംബരമാണ്. മനുഷ്യരെ, കോടാനുകോടി ജനങ്ങളോട്, നിങ്ങളോട് കരുണക്കടലായ അങ്ങേയറ്റത്തെ കൃപാലുവായ വാത്സല്യനിധിയായ എന്റെ ദൂതൻ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള റസൂല്, ഞാൻ പറഞ്ഞയച്ച നബി ഇതാ നിങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പടച്ച റബ്ബിന്റെ അനൗൺസ്മെന്റ് ആണ്. നിങ്ങൾ ബഹുമാനിച്ചോളൂ, നിങ്ങൾ ആദരിച്ചോളൂ, ആ മുത്തുനബിക്ക് സ്വലാത്ത് ചൊല്ലിക്കോളൂ, സലാം ചൊല്ലിക്കോളൂ, ആ മുത്തുനബിയെ നിങ്ങൾ പിൻപറ്റിക്കോളൂ, ആ മുത്തുനബിയെ നിങ്ങൾ നേതാവായി അംഗീകരിച്ചോളൂ, ആ മുത്തുനബിയെ നിങ്ങൾ ഷഫീയായി അംഗീകരിച്ചോളൂ, ആ മുത്തുനബിയെ നിങ്ങൾ ഇമാമാക്കിക്കൊള്ളൂ, ആ മുത്തുനബിയെ നിങ്ങൾ ഏറ്റെടുക്കുക, ആ മുത്തുനബിയെ നിങ്ങൾ ആദരിക്കുക, ബഹുമാനിക്കുക, പ്രേമിക്കുക, സ്നേഹിക്കുക. ആയിരക്കണക്കിന് അമ്രുകൾ ഈ ആയത്തിലുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഖുത്ബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ചെറുശ്ശേരി ഉസ്താദ് ചോദിച്ചു, മഹാനവറുകൾ, ഇത് ഖുർആനിലെ ആയത്താണല്ലോ, ഏതെങ്കിലും കിതാബിൽ ഏതെങ്കിലും തഫ്സീറിൽ ഇങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ടോ? ഖുത്ബി തങ്ങൾ പറഞ്ഞു, സമസ്തയുടെ ആദ്യകാല നേതാവ് ഇത് കിതാബിലോ തഫ്സീറിലോ കണ്ടതല്ല. ഒരു തഫ്സീർ ഉണ്ടാക്കുകയായിരുന്നുവെങ്കിൽ ലോകത്ത് അറിയപ്പെട്ട വലിയൊരു ഖുർആൻ വ്യാഖ്യാനം ഉണ്ടാക്കാൻ പ്രാപ്തി ഉണ്ടായിരുന്ന അത്ര വലിയ മുഫസ്സിറായിരുന്നു ഖുത്ബി തങ്ങൾ പറഞ്ഞു, ഹാദാ മിമ്മാ അൽഹമനി റബ്ബി, ഈ ആശയം രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല എനിക്ക് തോന്നിപ്പിച്ചു തന്നതാണ്. എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ടാണ് ഈ ആയത്തിനെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ മങ്കൂസ് മൗലിദിൽ കൊണ്ടുവന്നത്. മങ്കൂസ് മൗലിദിൽ ആദ്യത്തെ ഹദീസിലുണ്ട് ഈ ആയത്ത് അല്ലേ? ഖാല അല്ലാഹു അസ്സ വജൽ. അതൊരു വർത്താനാണ്. ഏത് വർത്താനം? പഴയ കാലത്തൊക്കെ വഅ്ള് കേട്ട കാരണന്മാർക്കറിയാം. ഖാല അല്ലാഹു അസ്സ വജൽ. ഇങ്ങനെ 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 രോമാഞ്ചം കൊള്ളൂലേ ആ ഇടിമുഴക്കം ഇങ്ങനെ കേട്ടാൽ? ഇപ്പൊ അതൊന്നും കൊള്ളൂല. ഇപ്പൊ നമ്മളൊന്നും.